പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അഥവാ അഹങ്കാരികളുടെ, കിബിറുള്ളവരുടെ പത്ത് അടയാളങ്ങളാണ്. ഈ പത്ത് അടയാളങ്ങളുടെ ആളുകളെ സൂക്ഷിക്കുകയും അവരിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊക്കെയാണ് ആ പത്ത് അടയാളങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ കൈ വെച്ചുകൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ പറഞ്ഞവരൊക്കെ കമന്റിലൊരു അൽഹംദുലില്ലാ എഴുതിവിടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്നത് അഹങ്കാരികളുടെ പത്ത് അടയാളങ്ങളെ കുറിച്ചാണ്. ഈ പത്ത് അടയാളങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് അഹങ്കാരമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ പത്ത് അടയാളമുള്ള ആളുകളിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും അവരെ സൂക്ഷിക്കുകയും ചെയ്യണം. അവർ നമ്മളെ ചതിച്ചു കളയും. അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അഹങ്കാരം എന്ന് പറയുന്നത് വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കടുകുമണിയോളം, ഒരു കടുകുമണിയുടെ തൂക്കം അഹങ്കാരം നമ്മളെ കൽബിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒരു ആശയമാണ്. അതുകൊണ്ട് ഈ പറയുന്ന പത്ത് അടയാളങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ സ്വഭാവത്തിൽ നിന്ന് നാം മാറേണ്ടതുണ്ട്. അള്ളാഹു കാക്കട്ടെ. അഹങ്കാരികളുടെ ഒന്നാമത്തെ അടയാളം സത്യത്തിനെ നിഷേധിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആനിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയങ്ങളെ, അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് നിർദ്ദേശിച്ച കാര്യങ്ങളെ നിഷേധിക്കുക എന്നുള്ളത് അഹങ്കാരികളുടെ അടയാളമാണ്. അതോടൊപ്പം തന്നെ തന്റെ തെറ്റുകളെ ന്യായീകരിക്കുക. ചിലപ്പോ കള്ളു കുടിച്ചിട്ടുണ്ടാവും, ഹറാമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിനെങ്ങനെ ന്യായീകരിച്ച് തെറ്റല്ലാത്ത രൂപത്തിൽ കൊണ്ടുവരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അഹങ്കാരമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഹങ്കാരത്തിന്റെ രണ്ടാമത്തെ അടയാളമാണ് മറ്റുള്ളവരെ നിസാരമാക്കുക എന്നുള്ളത്. മറ്റുള്ളവരെ നിസാരമാക്കുക, ഞാൻ വലിയ ആളാണ്, മറ്റുള്ളവരൊക്കെ മോശക്കാരാണ് എന്നുള്ള ഒരു ചിന്ത ഒരാളെ കൽബിലുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അങ്ങനെ ഒരാളെയും നിസാരമാക്കാൻ നമ്മൾക്ക് ഈ ദുനിയാവിൽ അവകാശമില്ല. അതിനവകാശം അള്ളാഹുവിന് മാത്രമുള്ളൂ. നാം ആരെ നിന്ദ്യരാക്കിയാലും നിസാരമാക്കിയാലും അള്ള നിസാരമാക്കാത്ത കാലത്തോളം അവര് നിസാരമാകില്ല എന്നുള്ള ആശയം നമ്മളെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് ഒരാളെയും നിസാരപ്പെടുത്താൻ പോകണ്ട. അത് അഹങ്കാരത്തിന്റെ അടയാളമാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സ്വഭാവമാണ്. മൂന്നാമത്തെ അടയാളം നടത്തത്തിലെ ഗർവാണ്, അഹങ്കരിച്ചുകൊണ്ട് നടക്കുക. ഇത് അള്ളാഹു ഖുർആനിലൂടെ വ്യക്തവും കൃത്യവുമായി നമ്മളെ പഠിപ്പിച്ചു. വലാ തംശി ഫിൽ അർളി മർഹാ, നിങ്ങൾ ഭൂമിയുടെ മുകളിലൂടെ അഹങ്കരിച്ച് നടക്കരുതേ, അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഓരോരുത്തരെയും കൊണ്ടുപോയി വെക്കുന്നത് ആ ഭൂമിയുടെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വലാ തംശി ഫിൽ അർളി മർഹാ, ഭൂമിയുടെ മുകളിലൂടെ നടക്കുമ്പോ നീ ഒരിക്കലും അഹങ്കരിക്കരുതേ. ഇത് ഖുർആനാണ്. അഹങ്കരിക്കാൻ എന്ത് അവകാശമാണ് നമ്മൾക്കുള്ളത്? ഖുലിക്കൽ ഇൻസാനു ലഈഫ. അല്ലാഹ് ഖുർആനിലൂടെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു ഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്. നാല് വർഷക്കാലം നമ്മളെ രാജ്യത്തെന്നല്ല ലോകത്ത് മുഴുവനും കൊറോണ വിളയാട്ടം നടത്തി. എത്ര മുതലാളിമാരുണ്ട്, രാജാക്കന്മാരുണ്ട്, കോടിപതികളുണ്ട്, ഡോക്ടർമാരുണ്ട്. ആർക്കെങ്കിലും നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞോ? ആർക്കെങ്കിലും ആ കൊറോണ എന്ന വൈറസിനെ ഇല്ലാതെയാക്കാൻ സാധിച്ചോ? ആർക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് ഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്. പിന്നെ എന്തിനാണ് നമ്മൾ അഹങ്കരിച്ച് നടക്കുന്നത്? നമ്മൾ മുഴുവനും ബലഹീനരാണ്, ഒന്നിനും കഴിയാത്തവരാണ്. അള്ള തന്ന ശക്തി കൊണ്ട്, അള്ള തന്ന കഴിവ് കൊണ്ട് നമ്മൾ ജീവിക്കുക എന്ന് മാത്രം. അതുകൊണ്ട് ആരും അഹങ്കരിക്കേണ്ടതില്ല. നടത്തത്തിലും ഇരുത്തത്തിലും ചിന്തയിലും ഉറക്കത്തിലും പോലും അഹങ്കരിക്കാൻ പറ്റൂല. മറന്നുകൊണ്ട് പോലും അഹങ്കരിക്കാൻ പറ്റൂല. അഹങ്കാരത്തിന്റെ നാലാമത്തെ അടയാളമാണ് സംസാരത്തിലെ പരുഷത. എല്ലാവരോടും ഗൗരവത്തോടെ സംസാരിക്കുക. മക്കളോട്, ചെറിയ കുട്ടികളോട് വരെ നല്ല ഗൗരവത്തിൽ സംസാരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുക. വലിയവരോടാണെങ്കിലും ചെറിയവരോടാണെങ്കിലും ഉമ്മയോടാണെങ്കിലും ഉപ്പയോടാണെങ്കിലും എപ്പോഴും അവരോടൊക്കെ കയർത്ത് സംസാരിക്കുക. ഇത് അഹങ്കാരത്തിന്റെ അടയാളമാണ്. പരുഷമായ സംസാരം അത് ഒരിക്കലും നന്നല്ല, അത് ഹബീബായ തങ്ങളെ സ്വഭാവമല്ല. നല്ല സ്നേഹത്തോടെ പെരുമാറുക, അതാണ് നല്ല സ്വഭാവം. എല്ലാവരോടും പരുഷമായി പെരുമാറുക, അത് അഹങ്കാരത്തിന്റെ അടയാളമാണ്. താൻ മാത്രമാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്നുള്ള ഒരു ചിന്ത, ഇതാണ് അഹങ്കാരത്തിന്റെ മറ്റൊരടയാളം. അള്ളാഹു അഹങ്കാരത്തിനെ തൊട്ട് കാക്കട്ടെ. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. അഹങ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാന്റെ കാവലുണ്ടാകും, അള്ളാന്റെ സഹായം ഉണ്ടാകും. ഏയ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ തവാലഅ റഫഅഹുല്ലാ. ഒരാൾ അഹങ്കരിക്കാതെ വിനയത്തോടെ നടന്നാൽ അള്ളാഹു അവനെ പല നിലക്കും ഉയർത്തിക്കളയും. അഹങ്കരിച്ചവര് മുഴുവനും പരാജയപ്പെട്ടു. ഫിർഔൻ ഞാനാണ് അല്ലാഹ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ചു, അവനെ അള്ളാഹു നൈൽ നദിയിൽ മുക്കിക്കളഞ്ഞു. നംറൂദിനെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. അബൂജഹലിനെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. ഇവരൊക്കെ അഹങ്കാരികളായിരുന്നു. അപ്പൊ അഹങ്കരിച്ചവര് മുഴുവനും നശിച്ച ചരിത്രമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് അഹങ്കരിക്കരുതേ. അഞ്ചാമത്തെ അടയാളം, ഉപദേശങ്ങൾ സ്വീകരിക്കൂല. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താ എന്നെ ഉപദേശിക്കാൻ നിങ്ങളാരാ? പള്ളിയിലെ ഉസ്താദാരാ എന്നെ ഉപദേശിക്കാൻ? നാട്ടിലെ കാരണവന്മാരാരാ എന്നെ ഉപദേശിക്കാൻ? ഉപ്പയാരാണ് എന്നെ ഉപദേശിക്കാൻ? ഉമ്മയാരാണ് എന്നെ ഉപദേശിക്കാൻ? ജ്യേഷ്ഠനാരാണ് എന്നെ ഉപദേശിക്കാൻ? ഇങ്ങനെ ഒരു ചിന്ത ഞമ്മക്കുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിന്റെ അടയാളമാണ്. അത് മാറ്റണം. എന്നിട്ട് നമ്മൾ നോമ്പിനെ വരവേൽറ്റാ മതി, എന്നിട്ട് നമ്മൾ നിസ്കരിച്ചാ മതി, എന്നാലേ കാര്യമുള്ളൂ. അഹങ്കാരം അള്ളാഹു ഒരിക്കലും പൊറുക്കൂല. അത് അഹങ്കാരികളെ അള്ളാഹു വെച്ചേക്കില്ല, അവര് നശിച്ചു പോകും. എന്നെ ഉപദേശിക്കാനാരാ? നല്ല കാര്യം ഒരാൾ ഉപദേശിച്ച് അത് സ്വീകരിക്കുക. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കുക, ഖുർആൻ ഓതാൻ പറഞ്ഞാൽ ഖുർആൻ ഓതുക, പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞാൽ പള്ളിയിലേക്ക് പോകാൻ ഞാൻ പോകാ എന്നെങ്കിലും പറയാ. അല്ലാതെ നിങ്ങളാരാ പറയാൻ? നിങ്ങളാരാ എന്നോട് ദേഷ്യപ്പെടാൻ? എന്നെ ഉപദേശിക്കാൻ നിങ്ങളാരാ? എന്നെക്കായി മേലങ്ങളായോ എന്നുള്ള ഒരു ചിന്ത, എന്നുള്ള ഒരു ചോദ്യം നമ്മൾക്കുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിന്റെ അടയാളാണ്. അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. ആറാമത്തെ അടയാളം, പുകഴ്ത്തപ്പെടാൻ ആഗ്രഹിക്കുക. എന്നെ കുറിച്ച് എല്ലാരും പറയണം, ആ അജയര് സൂപ്പറാണ്, അജയര് ബമ്പം സ്വതക്ക ചെയ്യുന്ന ആളാണ്, അജയരാത്ത വല്ലാത്ത സംഭവം തന്നെയാണ്, റമദാൻ മാസം വന്ന കോടിക്കണക്കിന് രൂപ അത് ചെലവഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുക. ആളുകൾ ഇങ്ങനെ നമ്മളെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയണം, അത് വലിയ ഇഷ്ടമാണ്. പുകഴ്ത്തി പറയുന്ന ആളുകൾക്ക് കൂടുതൽ സഹായം കൊടുക്കും. അത് അഹങ്കാരത്തിന്റെ അടയാളാണ്. ഇവിടെ എന്താ, എന്ത് പുകഴ്ത്തലാണ് ഇവിടെ? നമ്മളൊക്കെ മണ്ണിൽ പോയി കടക്കേണ്ടവരല്ലേ? അള്ളാഹു കാക്കട്ടെ. ഏഴാമത്തെ അടയാളം വസ്ത്രത്തിലെ അഹങ്കാരമാണ്, വസ്ത്രത്തിലെ പ്രകടനം. വസ്ത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച രൂപത്തിലാണ് വസ്ത്രം ധരിക്കേണ്ടത്. ഞെരിയാണിയുടെ താഴെ വസ്ത്രം ധരിച്ചാൽ അള്ളാഹു അവനിലേക്ക് നോക്കുക പോലുമില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം അവനിക്ക് ലഭിക്കൂല, അല്ലെ? മുതലാളിമാരൊക്കെ അങ്ങനെ തന്നെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, എന്നിട്ട് അതിങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുപോവുക. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. എത്ര എത്ര ആളുകളാണ് നിസ്കരിക്കുമ്പോൾ വരെ ഞെരിയാണിക്ക് താഴെയാണ് വസ്ത്രം ധരിക്കുന്നത്. നിസ്കരിക്കുന്ന സമയത്ത് എനിക്ക് താഴെ വസ്ത്രം ധരിച്ച് പുരുഷൻ നിസ്കരിക്കൽ ഹറാമാണെന്ന് ഫുഖഹാക്കൾ മുഴുവനും പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര എത്ര ആളുകളാണ് അത്ര തെറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നിസ്കാരത്തിൽ അല്ലെങ്കിലും ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല. അത് ഹബീബായ തങ്ങൾ വിരോധിച്ച കാര്യമാണ്. അത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അപ്പൊ വസ്ത്രത്തിലുള്ള പ്രകടനം അഹങ്കാരത്തിന്റെ അടയാളമാണ്. മുന്തിയ ഡ്രസ്സൊക്കെ പാവപ്പെട്ടവരുടെ ഇടയിലൊക്കെ മുന്തിയ ഡ്രസ്സൊക്കെ ഇട്ട് വലിയ ആളായിട്ട് ഇങ്ങനെ നടക്കുക പാടില്ല.
പാടില്ല മുഅ്മിനെ, അള്ള തന്നതാണ്. അള്ളാഹ്ക്ക് തന്നത് തിരിച്ചെടുക്കാൻ കുറെ സമയമൊന്നും വേണ്ട. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുള്ള നിമിഷ നേരം കൊണ്ടാണ് ദരിദ്രരായി മാറിയിട്ടുള്ളത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എട്ടാമത്തെ കാര്യം, സദസ്സുകളിൽ മുൻഗണന ആഗ്രഹിക്കുക. ഞാൻ കയറി വന്നാൽ എന്നെ മുന്നിലെ സീറ്റിലിരുത്തണം, ഞാൻ കയറി വരുമ്പോ എന്നെ എല്ലാവരും ബഹുമാനിക്കണം, ഞാൻ കയറി വരുമ്പോ എല്ലാവരും എണീറ്റ് നിൽക്കണം, ഞാൻ കയറി വരുമ്പോ എല്ലാവരും തക്ബീർ ചൊല്ലണം. അങ്ങനെ ഒരു ആഗ്രഹം. ചിലപ്പോ നമ്മളോട് ഇഷ്ടമുള്ള ആളുകൾ എണീറ്റ് നിൽക്കും, അത് സ്വാഭാവികമാണ്. ചിലപ്പോ നമ്മളെ ബഹുമാനിക്കും, അതല്ല ഇവിടെ പറഞ്ഞത്. അങ്ങനെ ആഗ്രഹിക്കുക, നമ്മൾ ആഗ്രഹിക്കുക, ഞാൻ കയറി വരുമ്പോ ഓലെന്നെ എണീറ്റ് നിൽക്കണം, ഞാൻ കയറി വരുമ്പോ ഓലെന്നെ ബഹുമാനിക്കണം, എന്നെ കുറിച്ച് നല്ലത് പറയണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് അഹങ്കാരമാണ്. മറ്റുള്ള ആളുകൾ, സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേ ചെയ്യാതിരിക്കേ ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഒമ്പതാമത്തെ അടയാളം, പാവപ്പെട്ടവരെയും ദുർബലരെയും അവഗണിക്കുക എന്നുള്ളതാണ്. ചിലപ്പോ പാവപ്പെട്ട ആളുകളെ വലിയ വലിയ മുതലാളിമാര് കല്യാണത്തിന് ക്ഷണിക്കൂല, അവരെ വീടിരിക്കലിന് ക്ഷണിക്കൂല, അതുപോലെ അവരെ വീട്ടിലെ പരിപാടിക്കൊന്നും ക്ഷണിക്കൂല. അവര് ചപ്പ് ചവറുകളായി കാണുന്ന ചില മുതലാളിമാരുണ്ട്, അഹങ്കാരികളുണ്ട്. അള്ളാഹു പൊറുക്കൂല. ഏറ്റവും മോശമായ സദ്യ ഏതാണെന്നറിയോ? മുതലാളിമാരെ വിളിച്ച് പരിപാടി നടത്തുക. അത് അള്ളാഹ്ക്ക് ഏറ്റവും മോശപ്പെട്ട ഒരു പരിപാടിയാണ്. അള്ളാഹു വെറുത്തൊരു പരിപാടിയാണത്. പാവപ്പെട്ടവരിൽക്കാതെ വെറും മുതലാളിമാരെ വിളിച്ച് സദ്യ നടത്തുക. എന്താ കാര്യം? ഞമ്മക്ക് തന്ന സമ്പത്ത് അള്ളാഹ് തന്നതാണ്, അത് നമ്മളതൊന്നുമല്ല. അള്ളാഹ് തിരിച്ചെടുക്കാൻ കരുതി അപ്പൊ തിരിച്ചെടുക്കും. നിമിഷ നേരം കൊണ്ട് തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് ദരിദ്രരെ അവഗണിക്കരുതേ, ദുർബലരെ അവഗണിക്കരുതേ. സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അവരെ സഹായിക്കുക, അല്ലാതെ അവരെ അവഗണിക്കുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടായാൽ അള്ളാഹു വെച്ചേക്കില്ല. പത്താമത്തെ അടയാളം, അള്ളാഹുവിന് നന്ദി കാണിക്കുക. എനിക്ക് ഈ തന്ന അധികാരമൊക്കെ അതൊക്കെ എന്റെ കഴിവുകൊണ്ടുണ്ടായതാണ്, ഈ സമ്പത്തൊക്കെ എന്റെ കഴിവുകൊണ്ട് ഉണ്ടായതാണ്, ഈ അധ്വാനം എന്റെ കഴിവ് കൊണ്ടുണ്ടായതാണ്, ഈ വീട് ഞാൻ അധ്വാനിച്ചുണ്ടായതാണ്, എന്റെ കച്ചവടം, എന്റെ ലോകം, ഇത് മുഴുവനും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണെന്നുള്ള ഒരു ചിന്ത നമ്മൾക്കുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിന്റെ അടയാളമാണ്. എല്ലാം തന്നത് അള്ളാഹുവാണ്, എല്ലാം തിരിച്ചെടുക്കാനുള്ള കഴിവും അള്ളാഹുവിനാണ്. ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. നമുക്ക് എന്ത് ചുക്കാളുള്ളത്, എന്ത് കഴിവാണ് നമ്മൾക്കുള്ളത്, ഇതൊക്കെ എന്റേതാണ് എന്ന് ചിന്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കും. അപ്പൊ നന്ദി കേട് കാണിക്കരുതേ. അള്ള തന്നതിന് നന്ദി ചെയ്യുക, നിസ്കരിക്കുക, ഖുർആൻ ഓതുക, അള്ളാഹുവിനോട് ധാരാളം അൽഹംദുലില്ലാ പറയുക. അപ്പൊ നന്ദി കേട് കാണിക്കല് അഹങ്കാരികളുടെ അടയാളമാണ്. നിസ്കരിക്കാതിരിക്കുക, ഖുർആൻ ഓതാതിരിക്കുക, അൽഹംദുലില്ലാ പറയാതിരിക്കുക, അതുപോലെ തന്നെ ഇതൊക്കെ എന്റെ കഴിവ് കൊണ്ടുണ്ടായതാണെന്ന് ചിന്തിക്കുക, ഇതൊക്കെ അഹങ്കാരത്തിന്റെ അടയാളമാണ്. അള്ളാഹു കാക്കട്ടെ. ഈ അഹങ്കാരം നമ്മളെ കൽബിലേക്ക് വരാതിരിക്കാനുള്ള ചില ചികിത്സകൾ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചികിത്സ അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ ശരിക്കും ഓർത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ അഹങ്കരിക്കൂല.
നമ്മളൊരു പാവപ്പെട്ട സാധാരണ മനുഷ്യനായി ജീവിക്കുമെന്നുള്ളതാണ്. എത്ര വലിയ മുതലാളിയാണെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക, അള്ളാഹുവിനെ ഓർക്കുക. ഇതാണ് അഹങ്കാരമില്ലാതിരിക്കാൻ ഒന്നാമത്തെ മരുന്ന്. രണ്ടാമത്തെ മരുന്ന് മരണത്തിന് ഓർക്കലാണ്. എത്ര വലിയ രാജാക്കന്മാരായാലും ഒരവധി എത്തിക്കഴിഞ്ഞാൽ മരിക്കുകയാണ്. പച്ച മണ്ണിൽ നമ്മളെ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ആ കബറിൽ കൂട്ടിനായി നമുക്ക് ആരുമില്ല, നമ്മൾ ഒറ്റക്കാണ്. നമ്മൾ അധ്വാനിച്ച സമ്പത്ത് അവിടെ കൂട്ടിനായി വരൂല. ആ സമ്പത്ത് നമ്മളെ കബറിൽ കൊണ്ടുപോയി കൊട്ടണില്ല. നമ്മളെ അധികാരമൊന്നും നമ്മളെ സഹായിക്കൂല. പിന്നെ എന്തിനാണ് നമ്മൾ അഹങ്കാരിക്കുന്നത്? സർവ്വരസങ്ങളെയും മുറിച്ചു കളയുന്ന മരണം. അമ്പിയാക്കളൊക്കെ വഫാത്തായി പോയി, ഔലിയാക്കൾ വഫാത്തായി, മലക്കുകളും വഫാത്താകും. അതുപോലെ തന്നെ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മളെ കരളിന്റെ കഷ്ണം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുക. അതുപോലെ മറ്റൊരു മരുന്നാണ് രോഗികളെയും സന്ദർശിക്കുക, ഖബർസ്ഥാനം സന്ദർശിക്കുക. ഖബർ ഇങ്ങനെ കാണുക, ഖബറിലേക്ക് ഇങ്ങനെ പോയി നമുക്ക് മനസ്സിലാവും നമ്മൾ ഒന്നുമല്ല എന്ന് മനസ്സിലാവും. ഖബർസ്ഥാൻ ഇടക്കൊക്കെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടക്കൊന്ന് പോയി നോക്കുക, കുടുംബക്കാരുടെ ഖബറിന്റെ അരികിലേക്കൊക്കെ ഒന്ന് പോയി നോക്കുക. എന്നിട്ട് അവളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക, ഞാനും നാളെ അവിടെ വന്ന് കടക്കേണ്ടവനല്ലേ എന്ന്. അപ്പൊ പിന്നെ നമ്മൾ അഹങ്കരിക്കൂല. നമ്മൾക്ക് ഒരു ചിന്തയും മോശമായ ചിന്തയും നമ്മളെ കൽബിലേക്ക് ഉണ്ടാവൂല. നന്നാവണം നന്നാവണം എന്ന ചിന്ത നമ്മളെ ഹൃദയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, കുടുംബക്കാരെ സഹായിക്കുക, യത്തീമക്കളെ സഹായിക്കുക, ദരിദ്രരെയും ബലഹീനരെയും സഹായിച്ചു കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് പിന്നെ നമ്മളെ കൽബിലേക്ക് അഹങ്കാരം ഉണ്ടാവൂല. അഹങ്കാരമെന്ന ആ ദുഷിച്ച സ്വഭാവത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ റഹ്മാനെ, നീ ഇഷ്ടപ്പെട്ട സ്വഭാവക്കാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ, ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.